നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇക്കുറി തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ പിടിച്ചടക്കുമെന്ന് മാധ്യമം പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് മാധ്യമം ഇത്തരമൊരു റിപ്പോർട്ട് നൽകുന്നത്. കേരളത്തിൽ ശക്തമായ ത്രികോണ മത്സരങ്ങൾ നടന്നത് രണ്ട് മണ്ഡലങ്ങളിൽ, തിരുവനന്തപുരത്തും തൃശൂരും. ഈ മണ്ഡലങ്ങളിൽ എന്തു സംഭവിക്കും എന്നുറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ചിലർ പ്രവചിക്കുന്നുവെങ്കിലും കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടിൽ അതത്ര പ്രതീക്ഷയ്ക്ക് വകയില്ല. വിശ്വപൗരൻ എന്നറിയപ്പെട്ടിരുന്ന ശശി തരൂർ മത്സരിക്കുന്ന തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലേക്ക് അപ്രതീക്ഷിതമായി രാജീവ് ചന്ദ്രശേഖർ എത്തിയതോടെ വലിയ പ്രചരണത്തിനാണ് തുടക്കമിട്ടത്. ശശി തരൂരിനൊത്ത എതിരാളി എന്ന നിലയിൽ തുടക്കമിട്ടു തന്റെ പ്രചരണങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖർ. ഇനി കാര്യം നടക്കും എന്ന ടാഗ് ലൈനോടെയാണ് രാജീവ് ചന്ദ്രശേഖർ പോരാട്ടത്തിനിറങ്ങിയത്. കഴിഞ്ഞ 15 വർഷക്കാലം തിരുവനന്തപുരത്തിന് എന്തു സംഭാവനയാണ് ശശി തരൂർ നൽകിയത് എന്ന ചോദ്യം രാജീവ് ചന്ദ്രശേഖർ ക്യാമ്പ് ഉണർത്തി. ബിജെപി സർവശക്തിയും എടുത്ത് പോരാടിയ രണ്ട് മണ്ഡലങ്ങളാണ് തിരുവനന്തപുരവും തൃശൂരും. ആറ്റിങ്ങലിലും സമാനതകളില്ലാത്ത പ്രകടനമാണ് ഇപ്പോൾ ബിജെപി കാഴ്ചവെച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ ശോഭ സുരേന്ദ്രന്റെ സാധ്യതകളും കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. ഓരോ മണ്ഡലങ്ങളുമെടുത്ത് ഈ റിപ്പോർട്ട് വിശകലനം ചെയ്യുന്നു. വിശദമായ വാർത്തയാണ് ഇത് സംബന്ധിച്ച് മാധ്യമം നൽകുന്നത്. കോൺഗ്രസ് ക്യാമ്പിൽ തികഞ്ഞ ആശങ്ക പരത്തുന്നത് തന്നെയാണ് ഈ റിപ്പോർട്ട്. തിരുവനന്തപുരം സീറ്റ് രാജീവ് ചന്ദ്രശേഖർ പിടിച്ചടക്കിയാൽ അത് ബിജെപിയുടെ വലിയ തുടക്കമാവും കേരളത്തിൽ. കേരളത്തിൽ നിന്നും ബിജെപി അക്കൗണ്ട് തുറക്കുന്നത് തലസ്ഥാന മണ്ഡലമാണ് എന്ന പ്രത്യേകതയും തിരുവനന്തപുരത്തിനുണ്ട്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നേരിയ വോട്ടുകൾക്കായിരിക്കും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ജയിക്കുക എന്ന് മാധ്യമം പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ബിജെപി വലിയ പ്രതീക്ഷ വയ്ക്കുന്ന തൃശൂർ സീറ്റിൽ പക്ഷേ സുരേഷ് ഗോപി വിജയിക്കില്ല. തൃശൂരിൽ അപ്രതീക്ഷിതമായി എൽഡിഎഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ വിജയിക്കുമെന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട്. എന്നാൽ സംസ്ഥാനത്ത് യുഡിഎഫിന് മേൽക്കൈ ലഭിക്കുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. എൽഡിഎഫിന്റെ സിറ്റിംഗ് മണ്ഡലമായ ആലപ്പുഴയടക്കം 14 എണ്ണം യുഡിഎഫിനാണെന്നും ശേഷിച്ച നാലെണ്ണത്തിൽ യുഡിഎഫും എൽഡിഎഫും ഒപ്പത്തിനൊപ്പമാണെന്നും ഈ റിപ്പോർട്ട് പറയുന്നു. ആറ്റിങ്ങൽ, മാവേലിക്കര, ചാലക്കുടി, പാലക്കാട് എന്നിവയാണ് ഇവ. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം യുഡിഎഫിന് തുണയായി എന്നും ഈ റിപ്പോർട്ട് എടുത്തു പറയുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന് സിറ്റിംഗ് എംപി ശശി തരൂരിനേക്കാൾ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തീരദേശം ഉൾപ്പെടെയുള്ള മേഖലകൾ രാജീവ് ചന്ദ്രശേഖരെ പിന്തുണച്ചു എന്നാണ് ഈ റിപ്പോർട്ട് എടുത്തു പറയുന്നത്.
വിശദമായ മാധ്യമം റിപ്പോർട്ട് ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് BJP എന്ന് കേന്ദ്ര ഇന്റലിജൻസ്, തൃശൂരിൽ LDF. ഇക്കുറി രണ്ടക്കം കടക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും 5 സീറ്റ് ഉറപ്പെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള പാർട്ടി ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറും ആവർത്തിച്ച കേരളത്തിൽ BJPക്ക് ഒരു ലോക്സഭാ സീറ്റ് ഉറപ്പിക്കുന്ന റിപ്പോർട്ടുമായി കേന്ദ്ര ഇന്റലിജൻസ്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നേരിയ വോട്ടിനായാലും വിജയിക്കുമെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിഗമനം. സുരേഷ് ഗോപി പ്രതീക്ഷ വയ്ക്കുന്ന തൃശൂരിൽ പക്ഷേ LDF സാധ്യതയാണ് ഇന്റലിജൻസ് പറയുന്നത്. LDFന്റെ സിറ്റിംഗ് മണ്ഡലമായ ആലപ്പുഴയടക്കം 14 എണ്ണം UDFനെന്നും ശേഷിച്ച 4 എണ്ണത്തിൽ UDFും LDFും ഒപ്പത്തിനൊപ്പമെന്നുമാണ് റിപ്പോർട്ട്. ആറ്റിങ്ങൽ, മാവേലിക്കര, ചാലക്കുടി, പാലക്കാട് എന്നിവയാണിവ. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം UDFനെ തുണയ്ക്കുമെന്നും ഇക്കാരണത്താൽ ഈ 4 മണ്ഡലങ്ങളിൽ മിക്കതും UDF സാധ്യത നിലനിൽക്കുന്നുവെന്നും രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് സിറ്റിംഗ് MP UDFിലെ ശശി തരൂരിനേക്കാൾ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നും മികച്ച പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ടെന്നും കേന്ദ്ര ഏജൻസി വിലയിരുത്തുന്നു. രാഷ്ട്രീയത്തിനും സമുദായ നേതൃത്വങ്ങളുടെ ആഹ്വാനങ്ങൾക്കും അപ്പുറം തീരദേശം അദ്ദേഹത്തെ പിന്തുണച്ചെന്നാണ് നിഗമനം. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ബഹുദൂരം മുന്നിലെത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. തൃശൂരിൽ BJPക്ക് പ്രതീക്ഷിച്ചതുപോലെ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. വിവാദങ്ങളും BJPയിലെ പ്രശ്നങ്ങളും പ്രതികൂലമായി ബാധിച്ചു. 2 മാസം മുമ്പുണ്ടായിരുന്ന അനുകൂല തരംഗം നഷ്ടമായെന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ട്. VS Sunilkumar LDFന്റെയും K Muraleedharan UDFന്റെയും സ്ഥാനാർത്ഥികളായതും സാധ്യത ഇല്ലാതാക്കിയെന്ന് വിലയിരുത്തുന്നു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി കഴിഞ്ഞ തവണ NDA നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കും. വടകരയിലും കോഴിക്കോടും BJPക്ക് വോട്ട് വർദ്ധിക്കും. KC വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വമാണ് കോൺഗ്രസിന് ആലപ്പുഴയിൽ നേട്ടമായത്. ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ആലപ്പുഴയിൽ CPMന് തിരിച്ചടിയാകും. മുസ്ലിം ലീഗ് മലബാറിൽ അടിതെറ്റില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന വടകരയിൽ വിജയം ഷാഫി പറമ്പിലിന്. കണ്ണൂരിൽ KPCC president K സുധാകരന്. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നതിന്റെ ഗുണം എല്ലാ തലത്തിലും ഇക്കുറിയും UDFന്. തെരഞ്ഞെടുപ്പിലെ അവസാനവട്ട പ്രചരണം വിലയിരുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. BJPക്ക് വലിയ രാഷ്ട്രീയ നേട്ടമാണ് ഈ റിപ്പോർട്ട് എടുത്തു കാട്ടുന്നത്. കേരളത്തിലെ മിക്ക ലോക്സഭാ മണ്ഡലങ്ങളിലും BJPയുടെ വോട്ട് ശതമാനം ഉയരും എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മാധ്യമമാണ് ഈ റിപ്പോർട്ട് വിശദമായി നൽകിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.